ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരാവശ്യത്തിന് നാട്ടിൽ പോയിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ വേഗം പോയി എടുത്തൊരു വീഡിയോയത്. ഇപ്പോൾ ടൈലോ അല്ലെങ്കിൽ ടാറോ ഇടാത്ത റോഡുകളൊക്കെ കുറവല്ലേ. സിറ്റി താമസിക്കുന്ന എനിക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെമ്മൺ പാതയിലൂടെ ഇങ്ങനെ നടന്നിട്ട് അതിരിൽ വരുമ്പോഴത്തേക്കും ഇത്തിക്കര ആറാണ് അവിടെയുള്ളത്. അപ്പോൾ ആറിങ്ങനെ നിശ്ചലമായിട്ട് കിടക്കുകയാണ്. വൈകുന്നേരത്തെ വെയിൽ വീഴുന്നുണ്ട്. ഡിസംബർ മാസമായതുകൊണ്ട് വെയിലിന് വലിയ തിള ഇത് തിളക്കമില്ല, ഓറഞ്ച് കളറല്ലേ കൂടുതൽ വരുന്നത്. അപ്പോൾ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിലെ വെളിച്ചമാണ് കൂടുതൽ. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. നല്ല പച്ചപ്പ്. മഴ കഴിഞ്ഞ സമയമായതുകൊണ്ട് നിറച്ച് പുല്ല് വളർന്ന് പുൽത്തകിടി പോലെ നിൽപ്പുണ്ട്. പിന്നെ മുളകളുണ്ട്, മുളങ്കൂട്ടങ്ങളുണ്ട്. ആ മുളങ്കൂട്ടങ്ങളൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചതാണ്. മുൻപ് അവിടെ മുളകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കം വരുമ്പോൾ ഞങ്ങളുടെ പറമ്പ് മാത്രമേ ഉള്ളൂ ഇടിയാതെ നിൽക്കുന്നത്. ബാക്കി അപ്പുറം ഇപ്പുറം എല്ലാം ഇടിഞ്ഞു പോവും. പിന്നെ മണൽ വാരൽ, അനധികൃത മണൽ വാരലിന്റെ പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ഒരുപാട് പേരുടെ ജീവനെടുത്ത കടവാണിത്. അതുകൊണ്ട് ആരും അപരിചിതമായ വെള്ളത്തിൽ ഒരിക്കലും ഇറങ്ങരുത്, എത്ര നീന്തൽ അറിയാമെങ്കിലും. കരയിൽ നിൽക്കുക, ഭംഗി ആസ്വദിക്കുക, അതാണ് നല്ലത്. കണ്ടോ വെയിൽ വീഴുന്നേ, നല്ല രസമല്ലേ അത് കാണാനായിട്ട്. ഒരു പെയിന്റിങ് പോലെ ഇങ്ങനെ നിശ്ചലമായി കിടക്കുന്ന വെള്ളം. ചെറിയ ഒഴുക്കുണ്ട്. മലകളിൽ അടുത്ത് തന്നെ മഴയുണ്ടായിരുന്നുകൊണ്ടായിരിക്കണം വെള്ളം കലങ്ങിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങളൊക്കെ മലവെള്ളം വരുന്നു എന്ന് പറയും. കണ്ടോ, നടുക്കായിട്ട് ചെളിയുടെ നിറം കൂടുതലാണ്. ഈ ഏരിയയിൽ എവിടെ കല്യാണം നടന്നാലും photoshoot ഇവിടെയാണ്. അക്കരെ വഞ്ചിയുമുണ്ട് കടത്ത്.